ലോകരക്ഷയ്ക്ക് വേണ്ടി അധർമ്മത്തെ നാശം ചെയ്തുകൊണ്ട് ധർമ്മത്തെ നിലനാട്ടുവാൻ വേണ്ടിയിട്ടാണ് കൽക്കിൻ്റെ അവതാരം. അതൊരിക്കലും ആർക്കും ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒന്നല്ല. ഭഗവാൻ ഈ കലിയുഗത്തിൽ ഭഗവാനെ സ്മരിക്കുന്നതും ഭഗവാന്റെ ആ നാമം ജപിക്കുന്നതും വളരെ പുണ്യമാണ്. അതോട് പ്രാർത്ഥിക്കുന്നവർക്ക് അതിൻ്റെയായിട്ടുള്ള സുഖങ്ങളും എല്ലാവിധ ദുരിതങ്ങളും മാറാനും ഏറ്റവും ശ്രേഷ്ഠമായതും ക്ഷിപ്രപ്രസാദം കിട്ടുന്നതിനും കൽക്കി പോലൊരു മഹാദേവൻ ഈ ഭൂമിയിൽ തന്നെ.
നമസ്കാരം. കർമ്മ ന്യൂസിൻ്റെ പ്രേക്ഷകർക്ക് ഇന്ന് ഒരു മഹായാഗത്തിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാനാണ്, മഹായാഗത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. 2025-ൻ്റെ തുടക്കത്തിലൂടെ ഒരു പക്ഷേ 2025 എന്ന തുടക്കം വളരെ മനോഹരമാക്കാൻ കൽക്കി എന്ന മഹായാഗം തിരുവനന്തപുരത്ത് എത്തിച്ച ഒരു വിശിഷ്ട വ്യക്തിയാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് വ്യാസാനന്ദ ശിവയോഗി എന്നാണ്. അദ്ദേഹം പാലക്കാട് സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം. അതിനു മുൻപ് നമ്മൾ ഈ മഹായാഗത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഡിസംബർ അവസാന ആഴ്ച മുതൽ ജനുവരി ആദ്യം വരെ തിരുവനന്തപുരത്ത് കോട്ടുകാൽ നടക്കുന്ന ഒരു യാഗം, കൽക്കി മഹായാഗം. കൽക്കി എന്ന് പേർ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു അവതാരമാണ് കൽക്കി. ആ കൽക്കി യാഗത്തെക്കുറിച്ചാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്തുകൊണ്ട് കൽക്കി യാഗം എന്നതിനെക്കുറിച്ച് പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാമോ?
നമസ്കാരം. കൽക്കി യാഗം എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ അത്രയും ഒരു വലിയൊരു സംഭവമാണല്ലോ, എല്ലാവരും പേടിയുണ്ടാക്കുന്ന ഒരു സംഭവം. കാരണം ഭഗവാൻ എപ്പോഴും ധർമ്മത്തെ നിലനിർത്തുവാൻ വേണ്ടി എപ്പോഴും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾക്ക് ഒരിക്കലും അവസാനമില്ല. മത്സ്യമായിക്കോട്ടെ, കൂർമ്മമായിട്ടോ, അങ്ങനെ വരാഹം, അങ്ങനെ 10 അവതാരങ്ങൾ ഭഗവാന്റെ ഉണ്ട്. കലിയുഗത്തിൽ എന്താണ് കൽക്കി പറയുമ്പോൾ, ഭഗവാൻ കലിയുഗത്തിൽ അധർമ്മത്തെ നാശം വരുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു രൂപം എടുക്കുന്നത്. ഇപ്പോൾ എല്ലാ ഭാഗത്തും കാണുന്നുണ്ട് പല ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും മനുഷ്യന്മാർ തന്നെ മതി മറന്നിട്ടാണ് നടക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കലിയുഗം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ സമയത്തും ധർമ്മരക്ഷാർത്ഥത്തിന് വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടി ഭഗവാൻ തന്നെ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നതോടും ഈ കൽക്കി ഭഗവാൻ അവതരിക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഭയപ്പെടേണ്ട ഒരു ഒട്ടും കാര്യമില്ല. ഭഗവാൻ സാക്ഷാൽ ഭഗവാൻ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു തന്നെയാണ്. മഹാവിഷ്ണു എന്താ നമ്മൾ പറയുക, സ്ഥിതിയുടെ ചക്ര ആളാണ്. അപ്പോൾ ഭഗവാൻ അതിൽ നിന്ന് അവതരിച്ച് വന്നിരിക്കുന്നത് ലോകരക്ഷയ്ക്ക് വേണ്ടി അധർമ്മത്തെ നാശം ചെയ്തുകൊണ്ട് ധർമ്മത്തെ നിലനാട്ടുവാൻ വേണ്ടിയിട്ടാണ് കൽക്കിൻ്റെ അവതാരം. അതൊരിക്കലും ആർക്കും ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒന്നല്ല. ഭഗവാൻ ഈ കലിയുഗത്തിൽ ഭഗവാനെ സ്മരിക്കുന്നതും ഭഗവാന്റെ ആ നാമം ജപിക്കുന്നതും വളരെ പുണ്യമാണ്. അതോട് പ്രാർത്ഥിക്കുന്നവർക്ക് അതിൻ്റെയായിട്ടുള്ള സുഖങ്ങളും എല്ലാവിധ ദുരിതങ്ങളും മാറാനും ഏറ്റവും ശ്രേഷ്ഠമായതും ക്ഷിപ്രപ്രസാദം കിട്ടുന്നതിനും കൽക്കി പോലൊരു മഹാ ദേവൻ ഈ ഭൂമിയിൽ തന്നെ ഇല്ല എന്ന് പറയാൻ കഴിയും.
ഹൈന്ദവ ശാസ്ത്രം അനുസരിച്ച് നമ്മൾ ഈ ദശാവതാരങ്ങളിലെ ഓരോ ദൈവത്തെയും ആരാധിക്കുന്നത് പോലെ തന്നെയാണ് കൽക്കി എന്നാണ് സ്വാമിജി പറയുന്നത്. നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് അനന്തപത്മനാഭൻ്റെ മണ്ണിൽ കൽക്കി മഹായാഗം വരുമ്പോൾ എന്തൊക്കെയാണ് അന്ന് ആ ദിവസങ്ങളിൽ അവിടെ ഉണ്ടാവുക? നമ്മുടെ പ്രേക്ഷകർക്ക്, ഭക്തർക്ക് വേണ്ടി അതൊന്ന് വിശദമാക്കാമോ?
ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാത്തിനും ഒരു നിമിത്തം, ഒരു കാര്യവും കാരണമില്ലാതെ തന്നെ ഒന്നും സംഭവിക്കുന്നില്ല. കൽക്കിയാഗം നടക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ സ്ഥലം ഞാനല്ല തയ്യാറ് ചെയ്തത്. ഇത് കോയമ്പത്തൂരാണ് ആക്ച്വലി കൽക്കി യാഗം ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തത്. ആ തീരുമാനം കഴിഞ്ഞ ശേഷം ഏകദേശം ഒരു 10-20 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ സുഹൃത്താണ് മോഹൻ വരുന്നു, സ്വാമിജി ഇങ്ങനൊരു സംഭവം കേട്ടു, നമ്മൾക്ക് എന്താ ഇവിടെ പത്മനാഭൻ്റെ ഇവിടെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു മിനിറ്റ് അങ്ങനെ ചിന്തിച്ചതും പറഞ്ഞു, എങ്കിൽ അങ്ങനെയാണെങ്കിൽ അവിടെ നടന്നോട്ടെ. കാരണം ഈ ലോകത്ത് എല്ലാ അവതാരങ്ങളും ഭഗവാന്റെ ലോകരക്ഷയ്ക്ക് വേണ്ടി അവതരിച്ച് ഓരോ രൂപമെടുത്ത് വന്നത് മഹാവിഷ്ണുവിൽ നിന്നാണ്. ആ ഭഗവാന്റെ പത്മനാഭൻ്റെ മണ്ണിൽ നിന്ന് പൂർണ്ണ രൂപത്തിലാണല്ലോ ഇവിടെ തിരുവനന്തപുരത്ത് ഭഗവാനുള്ളത്. അപ്പോൾ ഈ മഹത്തായ യജ്ഞം തിരുവനന്തപുരത്ത് വെച്ച് നടക്കേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണ്, പ്രകൃതിയുടെ ആവശ്യമായിരിക്കും. അതാണ് ഒരു കാര്യ കാരണമില്ലാതെ ഒന്നും നടക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ കൽക്കി മഹായാഗം തിരുവനന്തപുരത്ത് പത്മനാഭൻ്റെ മണ്ണിൽ വെച്ച് തന്നെ നടക്കാൻ വേണ്ടി ഞാൻ അങ്ങയോട് പറയുകയും ചെയ്തു. അത് പ്രകാരമാണ് ഈ മഹത്തായ കൽക്കിയാഗം ഈ വരുന്ന 26 മുതൽ ഇവിടെ നടക്കുന്നത്. ഈ കൽക്കിയാഗത്തിനെ വിശേഷമായിട്ടും അഗ്നി പകരുന്നത് നമ്മൾ പത്മനാഭൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് വന്ന ശേഷമാണ് ഈ അഗ്നി നമ്മൾ യജ്ഞശാലയിൽ പകർക്കുന്നത്. ഇതുകൊണ്ട് ലോകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കലിയുഗത്തിലെ ശ്രേഷ്ഠമായ കൽക്കി ഭഗവാനെ നമ്മൾ ആരാധിച്ചുകൊണ്ട് 5 യാഗകുണ്ഡങ്ങളിലായിട്ട് ഭഗവാനെ നമ്മൾ ആവാഹിച്ച് പൂജിച്ച് മത്സ്യം, കൂർമ്മം തുടങ്ങി അങ്ങനെ കറക്റ്റായിട്ട് അതിൻ്റെ കറക്റ്റ് യഥാവിധിയിൽ വന്നിട്ട് 10 മൂർത്തികളെയും പൂജിക്കുന്ന ഒരു വിശേഷപ്പെട്ട മഹായാഗം ഇവിടെ നടക്കുന്നത്. ഈ യാഗം കൊണ്ട് ലോകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ മഹത്തായ കൽക്കി യാഗം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്.
അതായത് മത്സ്യം, കൂർമ്മം, അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ ദിവസം മത്സ്യം, കൂർമ്മം. അപ്പോൾ ഇതിൽ ശ്രേഷ്ഠമായ ഒരു ദിനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതോ എല്ലാ ദിവസവും ഒരുപോലെയാണോ?
ഇതിൽ ശ്രേഷ്ഠമായ ദൈവം പറയുന്നത് കൽക്കി യാഗമാണല്ലോ ഇത്. അപ്പോൾ ആദ്യം അതിലൊരു വലിയ യാഗകുണ്ഡം അവിടെ ഉണ്ട്. ഫസ്റ്റ് വലിയ വലിയ കുണ്ടം, ബാക്കി ഒരു മിഡിലായിട്ടുള്ള 2 യാഗകുണ്ടങ്ങളാണ്. ആദ്യ ദിവസം തന്നെ കൽക്കിക്ക് തന്നെ പ്രാതിനിധ്യം കൊടുത്തിട്ടാണ് യജ്ഞം തന്നെ തുടങ്ങുന്നത്. പക്ഷേ അതിൻ്റെ പൂജ ആവർത്തനം വന്നിട്ട് നമ്മൾ മത്സ്യകൂർമ്മ അങ്ങനെ ഷെഡ്യൂളായിട്ട് വരികയാണ്. കാരണം 10ാമത്തെ രൂപമായതുകൊണ്ട് ആ ഷെഡ്യൂൾ പ്രകാരം വരികയാണ്. കൽക്കി യാഗം ഫസ്റ്റ് തന്നെ യാഗത്തിൻ്റെ മൂർത്തികൾ ആവാഹനങ്ങളും അതിൻ്റെ പൂജകളും ശുദ്ധികളും ചെയ്തുകൊണ്ട് കൽക്കി യാഗം 27-ാം തീയതി രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഗണപതി ഹോമത്തോടുകൂടി യജ്ഞം പൂർണ്ണമായിട്ട് ആരംഭിക്കും.
ഭാരതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് എന്നാണ് പറഞ്ഞത്.
ഭാരതത്തിൽ തന്നെ. അതെ അതെ അതെ.
ഇതിൻ്റെ ഒരു ഫലം, പരിണത ഫലം നമുക്ക് പറയാൻ സാധിക്കുന്നത് എന്തായിരിക്കാം?
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ദുരിതങ്ങൾ, മഹായുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, മഹാമാരികൾ വന്നുകൊണ്ടിരിക്കുന്നു, സുനാമികൾ തൊട്ട് നിരവധി സംഭവങ്ങളാണ് ഈ കലിയുഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്നതും അതികഠിനമായിട്ടുള്ളതാണെന്ന് വ്യാസഭഗവാൻ ഭാഗവതത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. 8000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ഈ കൽക്കി യാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കലിയുഗത്തിൽ വരുന്ന മഹാമാരികളും ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം സമാധാനമാക്കുവാനും കൂട്ടപ്രാർത്ഥനയോടുകൂടി നടക്കുന്ന ഈ യജ്ഞം ലോകശാന്തിക്കും സമാധാനത്തിനും വേണ്ടിയിട്ടാണ്. ഈ യജ്ഞം നടക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ മഹാദുരിതങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ഒരിക്കലും സാധ്യമല്ല. വലുതായിട്ട് വരുന്ന ആ വിഷയങ്ങളെ ഒരു ചെറിയ തരത്തിലതിനെ ഒരു സമാധാനമാക്കുന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഭക്തിയോടുകൂടി ഭഗവാനെ യാചിക്കുകയാണെങ്കിൽ, ഭഗവാനെ എന്നെ രക്ഷിക്കൂ എന്ന് പറയുന്നൊരു വാക്ക് സാക്ഷാൽ ഭഗവാൻ വൈകുണ്ഠനാഥൻ കേൾക്കുക തന്നെ ചെയ്യും. സത്യമാണല്ലോ.
നാമജപം മാത്രം പോരാ എന്നങ്ങ് പറയുകയുണ്ടായി. നാമജപത്തോടൊപ്പം ഇത്തരം യജ്ഞവിധികൾക്കനുസരിച്ചുള്ള കാര്യങ്ങളും ചെയ്യണമെന്ന് പറയുന്നു. ഇന്നത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെ, അടുത്ത തലമുറയെ ഒക്കെ ധർമ്മത്തിൻ്റെ പാതയിൽ സഞ്ചരിപ്പിക്കാൻ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുള്ള ഓരോ മാതാപിതാക്കൾക്കും ഈ കൽക്കി യാഗത്തിൽ പങ്കെടുക്കാം എന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങ് മാതാപിതാക്കൾക്ക്, അടുത്ത തലമുറയിൽപ്പെട്ടവർക്ക് ഒക്കെ അതിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശം.
അവർക്ക് ഒന്ന് പ്രത്യേകിച്ചിട്ട് പറയുമ്പോൾ എല്ലാവർക്കും ഈ യജ്ഞത്തിൽ വന്ന് നേരിട്ട് യജ്ഞശാലയിൽ ഹോമിക്കേണ്ട ഒരു അവസരം കൊടുക്കുകയാണ്. ഒരു 3 ദിവസം അവർ ദിനചര്യയോടുകൂടി ഒരു വ്രതത്തോട് അവർക്ക് മനസ്സിൽ തോന്നിയൊരു ശുദ്ധി മനഃശുദ്ധിയോടുകൂടിയുള്ളവർക്ക് ഈ യജ്ഞശാലയിൽ വന്ന് നേരിട്ട് യജ്ഞശാലയിൽ ഹോമിക്കേണ്ട ഹവിസുകളും സാധനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കൗണ്ടറിൽ നിന്ന് കൊടുക്കുന്നതായിരിക്കും. അതവിടെ നമുക്ക് ഹോമിക്കാം. അവർക്ക് പറയാനുള്ളത്, എനിക്ക് അവരോട് പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാം നമ്മൾ നോക്കും, ഇങ്ങനത്തെ ഒരു മെസ്സേജ് വരുമ്പോൾ തന്നെ ആദ്യത്തെ കമൻറ്റ് വരും, എന്തിനാ ഇത്രയും പൈസ മുടക്കി ചെലവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു യജ്ഞം നടത്തുന്നത്, നാമജപം മാത്രം പോരെ എന്ന് പറയും. അങ്ങനെ നിരവധി ആളുകൾ അത് കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു മക്കളും അത് കണ്ടിട്ട് മാറിപ്പോവാണ്. ഒരു പൂജ വേണ്ട, പുരസ്കാരങ്ങൾ വേണ്ട, ഗണപതി ഹോമമാണ് അത് വേണ്ട, നാമം ജപിച്ചാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ ജനങ്ങളെ, നമ്മുടെ ഹിന്ദു സമൂഹത്തിന് തന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ടി വരും. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല ഒരിക്കലും ഈ കാണുന്ന പ്രേക്ഷകരോടും അതുമാതിരി യജ്ഞങ്ങൾ നിരവധി ചെയ്യുന്ന ആചാര്യന്മാരോടും ഭാഗവതാചാര്യന്മാരോടും നിരവധി ഈ ആളുകൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നാമജപം മാത്രം. അപ്പം നാമജപം മാത്രം പോരാ, യജ്ഞങ്ങൾ പൂർണ്ണമായിട്ട് വേണ്ടതാണ്. അത് ലോകത്തിൻ്റെ നന്മയാണ്. യജ്ഞത്തിൽ കൂടി ഹോമിക്കുന്ന ഓരോ വിഷയം ഓരോരോ സംഭവങ്ങളും ഭഗവാനിൽ നേരിട്ട് എത്തും എന്നുള്ളതാണ് പുരാതനമായിട്ട് പറയുന്നത്. സത്യമാണ്, ശാസ്ത്രമാണ്. അതുകൊണ്ട് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഉദ്ദേശിക്കുന്നത് മക്കൾക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് നാമജപം മാത്രം പോരാ, എന്നും പൂജകളും നമ്മുടെ ദിനചര്യ എന്താണ്, നമ്മുടെ കർത്തവ്യം എന്താണ്, നമ്മൾക്ക് അലസതയില്ലാത്ത ജീവിതത്തിൽ ഭാഗവതം ഉദ്ദേശിക്കുന്ന എന്താണ്, അല്ലെ യജ്ഞത്തിൽ കൂടെ നമ്മൾക്ക് കിട്ടുന്ന ശക്തി എന്താണ്, ഫലം എന്താണ്, നാമജപത്തോടു കൂടിയുള്ള യജ്ഞം വലിയൊരു പൂർണ്ണമായിട്ടുള്ള ശാന്തി തരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
പാലക്കാട് ജില്ലയിലെ ചിറ്റൂരുള്ള വ്യാസ പരമാത്മാ മഠം മഠാധിപതിയാണ് ശ്രീ വ്യാസാനന്ദ ശിവയോഗി. അദ്ദേഹമാണ് കൽക്കി മഹായാഗത്തിൻ്റെ യാഗാചാര്യൻ. അദ്ദേഹം കൽക്കി മഹായാഗത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചിരുന്നു. എല്ലാവരും കൽക്കി മഹായാഗത്തിൽ ഈ മഹായാഗം നടക്കുന്നത് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഡിസംബർ അവസാന ആഴ്ച, അതായത് ഡിസംബർ 26 മുതൽ ജനുവരി 1-ാം തീയതി വരെയാണ് തിരുവനന്തപുരത്ത് കോട്ടുകാൽ തേങ്കവിള ദേവീക്ഷേത്ര സന്നിധിയിലാണ്.